ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവിധ ചുമതലകൾ വഹിക്കുന്ന നോഡൽ ഓഫീസർമാരുടെ യോഗം ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവിധ ചുമതലകൾ വഹിക്കുന്ന നോഡൽ ഓഫീസർമാരുടെ യോഗം ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ ചേർന്നു. തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കേണ്ട വിവിധ ടീമുകൾക്ക് നേതൃത്വം നൽകുന്നത് നോഡൽ ഓഫീസർമാരാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൃത്യമായ നിർദ്ദേശപ്രകാരം ഓരോ നോഡൽ ഓഫീസറും നിർവഹിക്കേണ്ട ചുമതലകൾ ജില്ലാ കളക്ടർ വിശദീകരിച്ചു നൽകി. മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കപ്പെടുന്നുണ്ടെന്നും കമ്മീഷന്റെ മാർഗനിർദ്ദേശപ്രകാരം മാത്രം പ്രവർത്തിക്കുന്നുവെന്നും ഉറപ്പാക്കാൻ കളക്ടർ നിർദ്ദേശം നൽകി. യോഗത്തിൽ ADM K Manikandan, election deputy collector S Bindu, ബന്ധപ്പെട്ട നോഡൽ ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.